തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇനി ഓൺലൈൻ മുഖം. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ സമർപ്പിക്കാം. സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ പരിപാടിയായ ഇന്റഗ്രേറ്റഡ് ടെമ്പിൾ മാനേജ്മെന്റ് സിസ്റ്റം മന്ത്രി കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുഖച്ഛായ മാറുകയാണ്. ക്ഷേത്ര സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഇനി വിരൽത്തുമ്പിലുണ്ടാകും. വഴിപാടുകൾ ഓൺലൈനായി സമർപ്പിക്കാം. പ്രസാദം ഓൺലൈനായി വാങ്ങാം. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തമിഴ്നാട്, ഒഡീഷ, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമായാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ബില്ലിംഗ് മൊഡ്യൂൾ നടപ്പാക്കുന്നത്.
കേരളത്തിലാകെയുള്ള അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും കണക്ക് കൃത്യമായി അടിക്കുമ്പോൾ തന്നെ ഇന്റഗ്രേറ്റ് ചെയ്ത് Devaswom Board ഹെഡ് ക്വാർട്ടേഴ്സിലടക്കം നോക്കാൻ പറ്റുന്ന ഒരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം വരുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു ചുവടുവയ്പ്പാണ്. അത് നന്നായി നടത്താൻ കഴിയുക എന്നുള്ളത് നല്ല ഉത്തരവാദിത്വമാണ്. അതിന് വളരെ പരിചയസമ്പന്നമായ ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്.
Devaswom I T adviser Vinod ഭട്ടതിരിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിൽ പദ്ധതി പരിഷ്കരിച്ചത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങൾക്കും പ്രത്യേകം വെബ്സൈറ്റ് ഉണ്ടാകും. ഓരോ ക്ഷേത്രങ്ങളുടെയും ഐതിഹ്യം, പൂജകൾ തുടങ്ങി ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനുള്ള വഴിയുടെ മാപ്പ് വരെ വെബ്സൈറ്റിലുണ്ടാകും. ആറ് മാസത്തിനുള്ളിൽ പദ്ധതി എല്ലാ ക്ഷേത്രങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. Mathrubhumi News, കൊല്ലം.